Bigboss Malayalam season 6-ന്റെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടും ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു. ആദ്യം തന്നെ Lalettan വന്ന് ജാസ്മിനോടും ഗബ്രിയോടും ആ ഒരു ജബ്രി എന്ന കോംബോയെ കുറിച്ച് ചോദിക്കുന്നു. അതിനുശേഷം രണ്ടുപേർ ഈ വീട്ടിൽ നിന്നും പുറത്തു പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാൻമണിയുടെയും ശരണ്യയുടെയും പേര് പറയുകയാണ്. അതിനുശേഷം Bigboss അനൗൺസ് ചെയ്യുന്നു, പ്രധാന വാതിൽ വഴി രണ്ടുപേരും പുറത്തേക്ക് വരിക എന്ന് പറയുന്നു. അതിനുശേഷം എല്ലാവരും എല്ലാവരോടും യാത്രകൾ പറഞ്ഞ് അവിടെ കരച്ചിലും കെട്ടിപ്പിടിച്ചലും അങ്ങനെ ഒരുപാട് ഇമോഷണലി നിറഞ്ഞ വികാരഭരിതമായ ഒരുപാട് നിമിഷങ്ങൾക്ക് ശേഷം അല്പസമയം കഴിഞ്ഞ് ആ ഒരു വാതിൽ വഴി സാക്ഷാൽ Lalettan അവിടെ നിന്നും കടന്നു വരികയാണ്, ഒരു നല്ല പാട്ടൊക്കെ വെച്ചുകൊണ്ട്. ഇന്ന് വിഷുദിനം ആയതുകൊണ്ട് തന്നെ ഇവരെ ഇവിടെ നിന്നും പുറത്താക്കുന്നത് ശരിയല്ലല്ലോ, ഇവർക്ക് ഒരവസരം കൂടി കൊടുക്കാം എന്ന് പറയുമ്പോൾ ശരണ്യയുടെയും ജാൻമണിയുടെയും ഉള്ളിൽ നിന്ന് വന്ന ആ ഒരു കണ്ണീര്, ഒരുപക്ഷെ അവര് അത്രയും നിമിഷം എല്ലാം അവസാനിച്ചു, അല്ലെങ്കിൽ ഈ ഒരു ഗെയിം എന്നുള്ള അവരുടെ അത്രയധികം ദിവസത്തെ അല്ലെങ്കിൽ അത്രയധികം അവർ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ആ ഗെയിം എല്ലാം അവിടെ അവസാനിച്ചു, തീർന്നു, ഇനി ഇറങ്ങുകയാണ് എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് അവിടെ നിന്നും എല്ലാം തയ്യാറായി നിൽക്കുമ്പോൾ ആ ഒരു സമയത്ത് യാദൃശ്ചികമായി Lalettan വന്ന് ഇവർ പുറത്ത് പോയിട്ടില്ല, ഒരവസരം കൂടി കൊടുക്കാം എന്ന് പറയുമ്പോൾ അവർക്ക് തീർച്ചയായും ഒരു പ്രതീക്ഷയുടെ ഒരു വിളക്ക് തന്നെയാണ് അവിടെ തെളിയുന്നത്. അത് തന്നെയാണെന്ന് ജാൻമണിയുടെയും ശരണ്യയുടെയും മുഖത്ത് പ്രകാശിച്ചുകൊണ്ട് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്തായാലും വിഷുദിനത്തിൽ ഇങ്ങനെയൊരു സർപ്രൈസ് ആ രണ്ട് മത്സരാർത്ഥികൾക്കും ഒരുക്കി. അതുകൊണ്ട് തന്നെ ഇന്ന് Bigboss Malayalam സീസൺ 6-ൽ നോ എവിക്ഷനാണ്. ആരും തന്നെ Bigboss വീട്ടിൽ നിന്നും പുറത്ത് പോയിട്ടില്ല. എന്തായാലും ഈ ഒരു എവിക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു നോ എവിക്ഷനെ പറ്റി പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season 6-ന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.